റെഡി അല്ലേ റെഡി അല്ലേ കേട്ടി ചോദ്യം ഇല്ലെങ്കിൽ ആരെങ്കിലും മത്സരിക്കില്ലാത്തത് മത്സരം ഉണ്ട് ഏതെങ്കിലും രാജ്യത്തേതെങ്കിലും ഇത് തോക്കുമെന്ന് മനസ്സിനകത്തുണ്ടെങ്കിൽ പോലും വിജയപ്രതീക്ഷിക്കാതെ ജയിക്കാനല്ല എന്താ എന്ത് എന്ത് കാരണമാണല്ലോ നിങ്ങൾക്ക് ഞങ്ങൾ ജയിച്ച കോൺഷൻസ് എന്റെ കോൺഷ്യൻസ് ഞാൻ ജയിച്ച കോൺഷ്യൻസ് അതും ഏതാണ്ട് ഒരു ലക്ഷം വോട്ടർ ജയിച്ചൊരു കോൺഷ്യൻസിന്റെ കാലത്ത് നിങ്ങൾക്ക് വിജയപ്രതീക്ഷയുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം അത്ര ശക്തമല്ലേ ഞാൻ എന്റെ തീരുമാനമായിരുന്നു ഇപ്പൊ പാർട്ടി മത്സരിക്കണെന്ന് പറഞ്ഞു ഞാൻ അന്നേ പറഞ്ഞല്ലോ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുന്നു അങ്ങനെ മത്സരിച്ചതാണ് ഷാഫി അങ്ങനെ മാറിയതാണ് പിന്നെ നമ്മുടെ പാർട്ടി പറഞ്ഞിട്ടാണ് കെ സി വേണുഗോപാൽ പാർട്ടി പറഞ്ഞിട്ടാണ് കെ സി വേണുഗോപാലും പാർട്ടിയും പല നേതാക്കന്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനം എടുക്കേണ്ടി വന്നത് ഹൈക്കമാൻഡിന്റെ തീരുമാനം അംഗീകരിക്കാതെ പാർട്ടിയെക്കാൻ പറ്റിയ അമ്മയെ പറഞ്ഞില്ല പാർട്ടി പറഞ്ഞാൽ പാലക്കാട് സീറ്റിൽ ഒരു റിസ്ക് എടുക്കുന്നു ഒരു റിസ് പാലക്കാട് നമുക്ക് ഒരു റിസ്ക് വരാൻ സാധ്യതയില്ല അടുത്ത അസംബ്ലി എസ് വേരിയേഷൻ റിസൾട്ട് നമ്മൾ കാണിച്ചു തരാം അവിടെ ഞങ്ങൾ വളരെ ഫേമസ് ആയി ഷാഫിയുടെ ഒക്കെ നേതൃത്വം അവിടെ പാർട്ടിക്ക് വളരെ സ്ട്രോങ് ആയ ഒരു ഒരു ബാഗ്ഗ്രൌണ്ട് ഉണ്ടായി കൊടുത്തിട്ടുണ്ട് നല്ല യങ്സ് ഇപ്പൊ നമുക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് അവിടെ നമുക്ക് അതിനകത്തൊരു ഭയവും ഇല്ല അതുകൊണ്ടന്നെ നമ്മളത്ര ധൈര്യത്തില് ഷാഫിയോട് മത്സരിക്കാൻ പറ്റി അതായത് അവരല്ലേ തീരുമാനിക്കുന്നത് ഞാൻ അവരല്ലേ എന്ത് ലജ്ജയില്ലാത്ത ആ കമന്റ് എന്ത് ലജ്ജയില്ലാത്ത എന്ത് എവിഡൻസ് ആണ് അവർക്ക് എന്തിന്റെ പുറത്തായി പറയുന്നത് ഇത് ഭ്രാന്ത കിട്ടിയവൻ പുലബുന്നതും പോലെയല്ലേ എന്താ അതിന്റെ ബേസ് അവരുടെ ബേസ് എന്താ എന്തിന്റെ ബേസിൽ അവരെ പറയുന്നതും ആ പറയുന്നവരോട് നിങ്ങൾ ചോദിക്കേണ്ടത് എന്നോട് ചോദിക്കേണ്ടത് പ്രചരിപ്പ പ്രചരിപ്പിച്ചത്നങ്ങളിൽ കുറെ കാലമായി പ്രചരിപ്പിക്കാൻ തുടങ്ങി ആ വർഷങ്ങളായി ബിജെപി പോകുന്ന പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് കാരണം പറയുക ഈ രാജ്യത്ത് ആ ജനങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല ഒന്നും സി പി എമ്മിന്റെ ഈ പ്രചരണത്തെ ജനങ്ങൾ മുഖവിലേക്ക് എടുക്കാറില്ല ഒന്നുകൂടെ അവരതിന്റെ പുറകിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരം പ്രചരണങ്ങൾ ഉപകരിക്കും അവരുടെ വിശ്വാസം ദേശം അതൊരു സംശയം ഞാൻ ചോദിക്കുന്ന അവർ ഇത്ര കാലമായി പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ആരെങ്കിലും വിശ്വസിച്ചു ഞാൻ ബിജെപി പോകുന്നു സാധാരണക്കാരെ ആരെങ്കിലും കേസുതാരെ ബിജെപി പോകുന്നു പറഞ്ഞിട്ടുണ്ടോ ഇവരെ കാലായി പറയാൻ തുടങ്ങിട്ട് ഇങ്ങനെ വിശ്വാസത നഷ്ടപ്പെടുകയല്ലേ സമൂഹത്തിൽ എന്ത് വിശ്വാസത്തിന് ദേശാഭിമാനിക്കും സി പി എമ്മിനും എന്തുകൊണ്ടാ ഈ നിരന്തരമായ നെറുകെട്ട പ്രവർത്തനവും നെറുകെട്ട പ്രവചനവും പ്രവചനവും പ്രവർത്തനവും കൊണ്ടൊക്കെ നമ്മളെ വിശ്വസിക്കുന്നുണ്ടോ ജനം എന്ത് ദേശാഭിമാനി ఎక్కడ విశ్వాసం దేశాభిమానికి ఎక్కడ